Kodumon ഗ്രാമപഞ്ചായത്തിന്റെ 15-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഐക്കാട് തെക്ക് പ്രദേശമാണ്. മനോജ് എന്ന ആളുടെ വീടാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിൽ കാണാൻ സാധിക്കുന്നത് കരിയോയിലിന് സമാനമായ എന്തോ ഒരു വസ്തു ഒഴിച്ചതായിട്ടാണ്. വെള്ളം പൂർണ്ണമായും ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. സമീപത്തെ ചില വീടുകളുടെ കിണറ്റിൽ ആസിഡ് ഒഴിച്ചതായി സംശയിക്കുന്നുണ്ട്. മനോജിനെ കൂടാതെ ജ്യോതിബാസു, ഷീജ, ഓമന, ബാബു, ജോൺസൺ, സനൽ, മിനി, സാംകുട്ടി, ദിവാകരൻ, സുമതി തുടങ്ങി പ്രദേശത്തെ 15ഓളം വീടുകളിലെ കിണറുകളിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലായിട്ടുണ്ട്. സമീപവാസിയായിട്ടുള്ള റിതേഷ് എന്ന ആളിനെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് തന്നെയാണ്, സമീപത്തെ വീടാണ് റിതേഷിൻ്റേത്. അങ്ങനെ കണ്ടു മനസ്സിലാക്കിയത്?
എന്തോ ഇന്ന് ഞാൻ കണ്ടില്ലല്ലോ ഞങ്ങൾ. എന്നെ പിന്നെ ആങ്ങളെ വിളിച്ച് പറഞ്ഞതല്ലേ ഞാൻ അറിഞ്ഞുള്ളൂ, അല്ല ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനെ എന്നോട് പറഞ്ഞു, എന്നോട് വെളുപ്പിനെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, എടി നീ പിന്നെ ഇന്നിച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നിച്ചെന്ന് പറഞ്ഞു. എടി നീ എന്നാൽ കിണറ്റിലൊന്ന് നോക്ക്, വല്ലതും ഇട്ടിട്ടുണ്ടോ നോക്കാൻ. ഞാൻ അന്നേരം ഇറങ്ങിയില്ല. പിന്നെ നേരം വെളുത്തിറങ്ങി ഇങ്ങനെ മോട്ടറിൽ നിന്ന് വെള്ളം എടുത്തപ്പോഴാണ് പുളിരസം തോന്നിയത്. അങ്ങനെ ഞാൻ പിന്നെ വിളിച്ച് അവനോട് പറഞ്ഞു ഇതേപോലെ ഉണ്ടടാന്ന് പറഞ്ഞു. അത്രയും പിന്നെ എനിക്ക് പിന്നെ അന്നേരം ഓരോ വീട്ടുകളിൽ നിന്നും ഓരോരുത്തരും വന്ന് ഇങ്ങനെ തിരക്കുന്നു.
ഈ റിതേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റിതേഷ് തന്നെയാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യം ഞങ്ങളുടെ വീടുകൾ വന്ന് ഓരോ നാശങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഞങ്ങളപ്പോൾ അതിനെപ്പറ്റി അങ്ങോട്ട് സംസാരിക്കാൻ പോയി. അങ്ങനെ കഴിഞ്ഞ ദിവസം പുള്ളി രാഷ്ട്രപതിക്ക് പരാതി അയച്ചെന്ന് പറഞ്ഞ് കുടുംബം സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വിളിപ്പിച്ചു. ഇന്നലെ എല്ലാവരും പോയി മൊഴി കൊടുത്തു. പിന്നെ ഇന്നിത് ചെയ്തു. പുള്ളി അല്ലാതെ ഈ പ്രദേശത്ത് ആരും ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികളില്ല. എന്നും ഓരോരോ വിഷയങ്ങളാണ്.
ഈ ഒരു വർഷമായി ആളുകൾക്ക് പ്രശ്നം ഇയാളെ കൊണ്ടുണ്ടെന്ന് പറയുന്നു. മറ്റേതൊക്കെ തരത്തിലുള്ള ഇഷ്യൂസാണ്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ താമസിക്കുന്ന വീടുകളിൽ പോയി നിൽക്കുക, ഓരോ നാശങ്ങൾ കാണിക്കുക, എല്ലാ വീട്ടിലും ചെന്ന് ഓരോ നാശങ്ങൾ കാണിക്കുക. കഴിഞ്ഞ ദിവസം കുറേ പൂവും പുഷ്പവും കൊണ്ടുവച്ചു. പിന്നെ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാനന്ന് ടാപ്പിങ്ങിന് പോകുന്നതാണ്. 3 മണിക്ക് പോകുമ്പോൾ പുള്ളി പുറകെ വന്ന് അടിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ വിഷയമുണ്ടായി. പിന്നെ കുപ്പിച്ചില്ലെടുത്തെറിയുക, കല്ലെടുത്തെറിയുക, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്.
മാനസിക വിഭ്രാന്തി സംശയിക്കുന്ന ആളാണോ ഈ റിതേഷ്?
ആണാണ്.
എത്ര കാലമായിട്ട് ഇയാൾക്ക് പ്രശ്നമുള്ളതായിട്ട് പറയപ്പെടുന്നത്?
ഞാനിവിടെ വന്നിട്ട് 3 വർഷം ആയതേ ഉള്ളൂ. പക്ഷേ അന്നേരം മുതലേ ഇങ്ങനെ മാനസിക രോഗിയാണെന്നാണ് അറിയപ്പെടുന്നത്. എനിക്കല്ലാതെ പ്രത്യേകിച്ച് ഒന്നും അറിയില്ല.
പ്രദേശവാസികൾക്കാകെ കഴിഞ്ഞ ഒരു വർഷത്തിലായി റിതേഷിനെ കൊണ്ട് പ്രശ്നമാണ് എന്നുള്ളതാണ് പ്രധാനമായി ഉയർന്നിട്ടുള്ള പരാതി. എന്തായാലും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. കസ്റ്റഡിയിലുണ്ട് പ്രതി. CK Abhilal, Mathrubhumi News.